ആത്മമിത്രം ആത്മമിത്രം യേശു എൻ ആത്മമിത്രം.
ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഇത് വരും ദിവസങ്ങളിലെ സങ്കീർത്തനത്തിലേക്ക് ഒരു എത്തിനോട്ടം എന്ന ചിന്തയോടുകൂടെ ഒരു ഒരു തുടക്കമിടുകയാണ്. സങ്കീർത്തന പുസ്തകങ്ങൾ അഞ്ച് ഭാഗങ്ങളായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. മോശ പഞ്ചഗ്രന്ഥ പഞ്ചഗ്രന്ഥങ്ങൾ നൽകിയതുപോലെ ദാവീദും അഞ്ച് പുസ്തകങ്ങളുടെ ഒരു കളക്ഷൻ നൽകിയെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് സങ്കീർത്തനം ഒന്നിൻ്റെ ഒന്ന് തൊട്ട് മൂന്ന് വരെ വായിക്കുന്നു. ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെയും പാപികളുടെ വഴിയിൽ നിൽക്കാതെയും പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കാതെയും യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ച് അവൻ്റെ അവൻ്റെ ന്യായപ്രമാണത്തെ രാപ്പകൽ ധ്യാനിക്കുന്നവൻ ഭാഗ്യവാൻ. ഒരു ഭാഗ്യവാന്റെ അവസ്ഥയെക്കുറിച്ചാണ് പറയുന്നത്. അവൻ്റെ നടപ്പ്, അവൻ്റെ നിൽപ്പ്, അവൻ്റെ ഇരിപ്പ് എങ്ങനെ ആകാൻ പാടില്ല എന്ന് നാം വായിക്കുന്നു. ഇവിടെ നാം മൂന്ന് തരം ആൾക്കാരെ കാണ കാണുന്നു. ദുഷ്ടന്മാർ, പാപികൾ, പരിഹാസികൾ. ഇവരുമായി കൂട്ടുകൂടിയാൽ കൂട്ടുകൂടുന്നവരും അവരെ പോലെയാകും. ഇസ്മായിൽ വളർന്നത് ഒരു വളർന്നത് ഒരു പരിഹാസിയായിട്ടാണ്. ഇസാക്ക് ജനിച്ച ശേഷം സാറ അത് മനസ്സിലാക്കി അബ്രഹാമിനോട്, ഈ പരിഹാസി എൻ്റെ മകൻ്റെ കൂടെ വളർന്നാൽ എൻ്റെ മകനും പരിഹാസിയായി തീരുമെന്ന് പറഞ്ഞ് അതുകൊണ്ട് പറഞ്ഞു. അബ്രഹാമിന് വിഷമമായിരുന്നു. എന്നാൽ സാറായുടെ വാക്കനുസരിച്ച് ദാസിയെ മകനെയും പുറത്താക്കി. ഈ ലോകത്തിലെ ഭാവി ഭാഗ്യവാന്മാർ ആരാണ്? ധാരാളം പണമുള്ളവർ, വലിയ വീട്, കാറ്, നല്ല ബിസിനസ്സൊക്കെ ഉള്ളവർ എന്ന് ലോകം ചിന്തിക്കുന്നു. എന്നാൽ ദൈവവചനം പറയുന്നത് ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെയും പാപികളുടെ വഴിയിൽ നിൽക്കാതെയും പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കാതെയും യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ച് അവൻ്റെ ന്യായപ്രമാണത്തെ രാപ്പകൽ ധ്യാനിക്കുന്നവർ ഭാഗ്യവാന്മാർ. അവർ ആറ്റരികത്ത് നട്ടിരിക്കുന്നതും തക്കകാലത്ത് ഫലം കായ്ക്കുന്നതും ഇല വാടാത്തതുമായ വൃക്ഷം പോലെ ഇരിക്കും. അവൻ ചെയ്യുന്നതൊക്കെയും സാധിക്കും. നമ്മുടെ നടപ്പ്, നിൽപ്പ്, ഇരിപ്പ് എങ്ങനെയിരിക്കുന്നു? സഹോദരിമാരെ, നമുക്ക് ചിന്തിക്കാം. നമ്മുടെ നടപ്പ് ആരുടെ കൂടെയാണ്? നാം ആരുടെ കൂടെയാണ് നിൽക്കുന്നത്? നാം ആരുടെ കൂടെയാണ് ഇരിക്കുന്നത്? വചനത്തിലേക്ക് നോക്കുമ്പോൾ ശിംശോനും പത്രോസും രണ്ടുപേരും നല്ല ഉദാഹരണമാണ്. ശിംശോൻ്റെ ജീവിതത്തിൽ ശിംശോൻ വളരെ നാസീറിനായിട്ട് ജീവിക്കണം, ഒരു അശുദ്ധിയും തൊടരുത്, ഒരു കൂട്ടുകെട്ടിനും പോകരുത് എന്നൊക്കെ പറഞ്ഞാണ് തുടങ്ങിയത്. തുടക്കം നല്ലതായിരുന്നു. പക്ഷെങ്കിൽ അവൻ്റെ നടപ്പും ഇരിപ്പും അവൻ്റെ നടപ്പും നിൽപ്പും ഇരിപ്പും ഒക്കെ പാപികളോട് കൂടിയായിരുന്നു. അതുകൊണ്ട് ഏറ്റവും അധികം തെറ്റിപ്പോയതായിട്ട് നമ്മൾ കാണുന്നു. അതുപോലെ പത്രോസിൻ്റെ ജീവിതത്തിലും അങ്ങനെ ഒരു വീഴ്ച വരുവാൻ കാരണം അവൻ്റെ നടപ്പ്, നിൽപ്പ്, ഇരിപ്പ് ഒക്കെ അസ്ഥാനത്തായിരുന്നു. നിൽക്കേണ്ട നിൽക്കരുതാത്ത സ്ഥലത്ത് അവൻ നിന്നു. അതുകൊണ്ട് ഇരിക്കേണ്ട ഇരിക്കരുതാത്ത സ്ഥലത്ത് ഇരുന്നു. അതുകൊണ്ട് പ്രാണനെ പ്രാണപ്രിയനെ തള്ളിപ്പറയേണ്ടി വന്നു. എത്ര സങ്കടകരമായ കാര്യമാണ്. എന്നാൽ സങ്കീർത്തനക്കാരൻ ഇരുപത്തി ഇരുപത്താറിൻ്റെ നാല് നാം ഇങ്ങനെ വായിക്കുന്നു: വ്യർത്ഥന്മാരോടുകൂടെ ഞാൻ ഇരുന്നിട്ടില്ല, കപടക്കാരുടെ അടുക്കൽ ഞാൻ ചെന്നിട്ടുമില്ല, ദുഷ്പ്രവൃത്തിക്കാരോടുകൂടെ ഞാൻ ഇരിക്കുകയില്ല. ദാവീദിൻ്റെ അനുഭവമാണത്. വ്യർത്ഥന്മാരോടുകൂടി ഇരി ഇരുന്നിട്ടില്ല, കപടക്കാരുടെ അടുക്കൽ ചെന്നിട്ടുമില്ല, ദുഷ്പ്രവൃത്തിക്കാരനോട് ഞാൻ ഇരിക്കുകയുമില്ല. അപ്പോൾ ദാവീദിന് നല്ല ഉറപ്പുണ്ടായിരുന്നു തൻ്റെ നടപ്പൊക്കെ എങ്ങനെയായിരുന്നു. യിരെമ്യാ പതിനഞ്ചിൻ്റെ പതിനേഴിൽ ഇങ്ങനെ വായിക്കുന്നു: കളിക്കാരുടെ കൂട്ടത്തിൽ ഞാൻ ഇരുന്നിട്ടില്ല. നമുക്ക് അങ്ങനെ പറയാൻ സാധിക്കുമോ? നാം ആരുമായിട്ടാണ് അധികമായി പെരുമാറുന്നത്? അവരുടെ സ്വഭാവം നമ്മിലാകും. ഇന്നത്തെ യുവജനങ്ങൾ ഈ കാര്യത്തിൽ കൂടുതൽ ജാഗ്രതയുള്ളവരായിരിക്കണം. മൊബൈൽ ഉപയോഗിക്കുന്നവർ വളരെ സൂക്ഷിക്കണം. മറ്റാരും കാണുന്നില്ല, നമ്മളേത് ചാനലാണോ ഇഷ്ടപ്പെടുന്നത് അത് തന്നെ വന്നുകൊണ്ടിരിക്കും. സൂക്ഷിക്കുക. യിരെമ്യാ പതിനഞ്ചിൻ്റെ പതിനേഴിൽ കളിക്കാരുടെ കൂടെ ഇരുന്നിട്ടില്ല. റോമർ ഏഴിൻ്റെ ഇരുപത്തിരണ്ട് ഉള്ളം കൊണ്ട് ഞാൻ ദൈവത്തെ എൻ്റെ ന്യായപ്രമാണത്തിൽ രസിക്കുന്നു. വചനം നമ്മുടെ കാലിന് ദീപവും പാതയ്ക്ക് വെളിച്ചവുമാകുന്നു. ന്യായപ്രമാണത്തിൽ രസിക്കുന്ന ഒരുവൻ തെറ്റിപ്പോകാൻ സാധ്യമല്ല. അവൻ ആറ്റരികത്ത് നട്ടിരിക്കുന്നതും തക്കകാലത്ത് ഫലം കായ്ക്കുന്നതും ഇല വാടാത്തതുമായ വൃക്ഷം പോലെ ഇരിക്കും. യിരെമ്യാ പതിനേഴിൻ്റെ ഏഴ് എട്ടും യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അവൻ വെള്ളത്തിനരികെ നട്ടിരിക്കുന്നതും ആറ്റരികെ വേരൂന്നിരിക്കുന്നതുമായ വൃക്ഷം പോലെ ഇരിക്കും. ഉഷ്ണം തട്ടുമ്പോൾ അത് പേടിക്കുകയില്ല, അതിൻ്റെ ഇല പച്ചയായിരിക്കും. വരൾച്ച കാലത്ത് വാട്ടം തട്ടാതെ ഫലം കായ്ച്ചുകൊണ്ടിരിക്കും. അതേ സഹോദരിമാരെ, നല്ല അനുഭവത്തോടുകൂടി നമ്മുടെ ക്രിസ്ത്യ ജീവിതം തുടരാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. ക്രിസ്ത്യ ജീവിതത്തിൽ പ്രമാണിക്കേണ്ട പല കാര്യങ്ങൾ നാം കേട്ടു. അതനുസരിച്ച് ജീവിക്കാൻ ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.